നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഭൂഗർഭ നീരാവിയിൽ നിന്നും വൈദ്യുതി: ജിയോ തെർമൽ പദ്ധതിക്ക് നാൽപ്പത് സ്ഥലം അനുയോജ്യം. ഇന്ധനച്ചെലവില്ലാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഭൗമ താപോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. ഇതിനായി കേന്ദ്ര പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം ദേശീയ നയം പ്രഖ്യാപിച്ചു. ഉത്തരാഖണ്ഡിലെ ജോഷിമഠ് അടക്കം പതിനാറ് സംസ്ഥാനങ്ങളിലായി നാൽപ്പതോളം സ്ഥലങ്ങൾ ഇത്തരം ജിയോ തെർമൽ പ്ലാന്റുകൾക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്ന് തെലങ്കാനയിൽ പട്ടികയിലുള്ളത്. ഭൂമിക്കുള്ളിലെ കൊടും ചൂടിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജത്തെയാണ് ഭൗമ താപോർജം, ജിയോ തെർമൽ എനർജി എന്ന് വിളിക്കുന്നത്. ഭൂമിക്കുള്ളിൽ ഉപരിതലത്തോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ പാറകളും മറ്റും കൊടിയ ചൂടിൽ ഉരുകി തിളച്ചൊഴുകുന്നുണ്ട്. ഭൂമിക്ക് ഉള്ളിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന നീരാവി ഉപയോഗിച്ച് ടർബൈൻ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഭൗമതാപത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളാണ് ജിയോ തെർമൽ പവർ സ്റ്റേഷൻ. കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ അനുസരിച്ച് ജിയോ തെർമൽ പദ്ധതികളിലൂടെ ഇന്ത്യയിൽ പത്ത് ജിഗാ what വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. നീരാവിയിൽ നിന്നായതിനാൽ ഇന്ധന ചെലവുമില്ല. ഏറ്റവും വലുത് യു എസിൽ, ഇന്ത്യയിൽ ആദ്യത്തേത് ലഡാക്കിൽ. അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് ഏറ്റവും വലിയ ജിയോ തെർമൽ പവർ സ്റ്റേഷനുള്ളത്. ഭൂമിക്കുള്ളിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന നീരാവി ഉപയോഗിച്ചാണ് ഇവർ ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ ഭൗമ താപോർജം ഉപയോഗിക്കുന്നുണ്ട്. ഐസ്ലൻഡിൽ എൺപത്തിയഞ്ച് ശതമാനം വീടുകളിലും ഭൗമ താപോർജമാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ പദ്ധതി ലഡാക്കിലാകുമെന്നാണ് സൂചന. നേരത്തെ ആരംഭിച്ച ശേഷം മുടക്കിയ ഡ്രില്ലിംഗ് വൈകാതെ പുനരാരംഭിക്കുമെന്ന് ഒ എൻ ജി സി വ്യക്തമാക്കിയിരുന്നു. ആയിരത്തോളം മീറ്റർ താഴ്ചയിൽ കിണർ കുഴിക്കുകയാണ് പദ്ധതിയുടെ നിർണായക ഘട്ടം. ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടുള്ള വെള്ളമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുതി പ്ലാന്റ് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നാണ് ഒ എൻ ജി സിയുടെ വിലയിരുത്തൽ. ലിഥിയം അയോൺ ബാറ്ററിക്ക് ചെലവ് കുറഞ്ഞ ബദൽ വരുന്നു. പരിസ്ഥിതി സൗഹൃദ മാതൃക വികസിപ്പിച്ചത് ബാംഗ്ലൂരിൽ. ലിഥിയം അയോൺ ബാറ്ററികൾക്ക് ബദലായി അലുമിനിയം ലായനി ഉപയോഗിച്ചുള്ള പുതിയ ബാറ്ററി സാങ്കേതികവിദ്യ Centre for Nano and Soft Matter Sciences വികസിപ്പിച്ചു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിനാണ് കീഴിലുള്ള Centre for Nano Science and എഞ്ചിനീയറിംഗിന്റെ സഹകരണത്തോടെയാണിത്. ഇലക്ട്രിക് വാഹനങ്ങളിലും ലാപ്ടോപ്പുകളിലും ഫോണുകളിലും ഉപയോഗിക്കുന്ന ലിഥിയം അയോൺ ബാറ്ററികളേക്കാൾ ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമാണ് പുതിയ സാങ്കേതികവിദ്യ. ബാറ്ററി അമിതമായി ചൂടായി പൊട്ടിത്തെറിച്ചുള്ള അപകടങ്ങളും ഒഴിവാക്കാനാവും. കുറഞ്ഞ ചാർജിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്നതാണ് മറ്റൊരു നേട്ടം. ഈ കാര്യങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.